എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവം നമ്മളോട് കൂടെ ഇരിക്കുമ്പം എത്ര ശക്തമായ രീതിയിലാണ് കൂടെ ഇരിക്കുന്നത്, എങ്ങനെയാണ് ദൈവം നമ്മളെ കരുതുന്നത്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഏതു വിധമാണ് ഉത്തരം തരുന്നത് എന്ന മഹത്തായ തിരുവചനമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ദൈവം കൂടെ ഇരുന്ന മനുഷ്യൻ, അവൻ സൂര്യനെയും ചന്ദ്രനെയും നിശ്ചലമാക്കി. തൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കുന്നതോടം വരെയും സൂര്യനോ ചന്ദ്രനോ പിന്നെ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല ഒരു ദിവസം മുഴുവനും. അത് പരിശുദ്ധ ബൈബിളിലെ ജോഷുവയുടെ പുസ്തകത്തിലെ 10-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വചനം ഞാനത് വായിക്കാം. കർത്താവ് ഇസ്രായേൽക്കാർക്ക് അമോര്യരെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജോഷുവ അവിടുത്തോട് പ്രാർത്ഥിച്ചു. അനന്തരം അവർ കേൾക്കെ പറഞ്ഞു, സൂര്യ, നീ ഗിബെയോനിൽ നിശ്ചലമായി നിൽക്കുക, ചന്ദ്ര, നീ അയ്യലോൺ താഴ്വരയിൽ നിൽക്കുക. അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു, ചന്ദ്രൻ അനങ്ങിയതുമില്ല. യെഹ്റാറിൻ്റെ പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അങ്ങനെ ആകാശമധ്യേ ഒരു ദിവസം മുഴുവനും സൂര്യൻ അസ്തമിക്കാതെ നിന്നു. കർത്താവ് ഒരു മനുഷ്യൻ്റെ വാക്ക് കേട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലൊരു ദിവസം അതിനു മുമ്പും പിൻപും ഉണ്ടായിട്ടില്ല. അനന്തരം ഗിൽഗാലിലുള്ള പാളയത്തിലേക്ക് ജോഷുവായും അവനോടൊപ്പം ഇസ്രായേലും തിരികെ പോന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, കണ്ടോ, ഇതുപോലെ കൂടെയിരിക്കുന്ന ഒരു ദൈവം, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന ദൈവം, നമ്മൾ കൽപ്പിച്ചാൽ പ്രപഞ്ചം നിൽക്കും. അതുകൊണ്ട് ഇസ്രായേലിനെ അന്നും ഇന്നും യഥാർത്ഥത്തിൽ ആർക്കും തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരുവനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മിന്ന് ഏറ്റവും അധികം ആത്മാർത്ഥമായി ധ്യാനിക്കേണ്ടത് കർത്താവിൻ്റെ ഈ വചനത്തെ ഇന്ന് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം. ആ ധ്യാനത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയായ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുമ്പോഴാണിത് സംഭവിക്കുന്നത് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. കർത്താവ് എല്ലാവരും ധാരാളമായി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി.